ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വ്ളോഗിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പുതിയ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ വിചാരിക്കും എന്താ സംഭവം എന്ന് വിചാരിക്കും. അപ്പോൾ അമ്മയാണ് കേട്ടോ, എൻ്റെ അമ്മയാണ്. അപ്പം നമ്മൾ നേരെ പോകുന്ന തോട്ടത്തിലേട്ടാണ് കേട്ടോ, അതായത് പറമ്പിലേട്ട്. എന്തിനാ? റംബൂട്ടാൻ പറിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണേ. ഇന്ന് ഞാനപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ റംബൂട്ടാൻ കായ്ച്ച് നിൽക്കുന്നുണ്ടെന്ന് അമ്മച്ചി പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കുമ്പോൾ പറയും കേട്ടോ, വാ വന്ന് പറിച്ചിട്ട് പോ പറിച്ചിട്ട് പോയെന്ന് പറയും. പക്ഷേ ഇപ്പോൾ ഭയങ്കര മഴയായതുകൊണ്ട് ജോലി കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും പോകാനുള്ള ടൈം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവധി ദിവസം നോക്കിയിട്ട് അപ്പോൾ നേരെ വീട്ടിലോട്ട് വന്നതാണ്. ഇതിന് സമാധാനമായിട്ട് പറിച്ചിട്ടൊക്കെ അങ്ങ് പോകാമല്ലോ. പക്ഷേ ഇന്നും ഭയങ്കര മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയതായിട്ട് ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വരുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത് ഭയങ്കര സന്തോഷത്തോടെ എടുക്കുന്ന ഒരു വ്ളോഗായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അമ്മച്ചി കൊണ്ടുപോയി വെച്ചിട്ട് ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇത് കായ്ക്കണമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് ബഡാണ്. പക്ഷെ അമ്മ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലെല്ലാം കൊണ്ടുപോയി നടക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അതിനെ കൃത്യസമയത്ത് വളവും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കും. അപ്പോൾ എന്നിട്ടും ഇത് കായ്ക്കുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്തോ കായ്ച്ചിട്ട് അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷെ പഴുത്തിട്ടൊന്നും ഉണ്ടായില്ല. ഉണ്ടായിട്ട് അപ്പം തന്നെ ചാടി പോവായിരുന്നു. അപ്പോൾ അമ്മച്ചി വളവും കാര്യങ്ങളും അതൊക്കെ ഇട്ട് അപ്പം എന്നാലും നല്ല രീതിയിൽ കൊണ്ടുപോയി നടന്നായിരുന്നു. പക്ഷേ ഉണ്ടാവാഞ്ഞിട്ട് അമ്മച്ചിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഓരോണ്ടെങ്കിലും ഉണ്ടായി കണ്ടാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കുമായിരുന്നു. അത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് പുള്ളി. അയ്യോ പുള്ളിയല്ല, എൻ്റെ അമ്മ. ഇന്നിനി നന്നായിട്ട് കായ്ച്ചു വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കായ്ച്ചിട്ട് കുറേ പഴുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തേലും മരമാണ് കേട്ടോ. ഇത് രണ്ടെണ്ണമാണ് വീട്ടിൽ നട്ടേക്കുന്നത്. അപ്പുറത്തെ റംബൂട്ടാൻ അത്യാവശ്യം നല്ല രീതിയിലെല്ലാം പഴുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പുറം മരത്തേൽ നിൽക്കുന്നുണ്ട്, ഇപ്പോൾ മേൽഭാഗത്ത് നിൽക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വന്നിട്ട് പറിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അമ്മച്ചി നിർത്തിയേക്കുന്നതായിരുന്നു. അപ്പോൾ ഞാൻ വന്ന സമയത്ത് അത്യാവശ്യം മഴയുണ്ടായിരുന്നു. പിന്നെ മഴ നനയണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഒരു പനി കഴിഞ്ഞ് ഞാനിങ്ങ് എഴുന്നേറ്റതുള്ളൂ, ഇനി പറത്തത് പനി പിടിപ്പിക്കണ്ടല്ലോ എന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് പിന്നെ കോട്ടിട്ട് തന്നെ അങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ വന്ന വഴി നേരെ റംബൂട്ടാൻ പറിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ പുറകിൽ ബാഗ് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കോട്ടൊക്കെ ഊരി വെച്ച് ബാഗ് ഊരി വെച്ചിട്ട് നല്ല സമയമെടുക്കും. അപ്പോൾ പിന്നെ വീണ്ടും കോട്ടെടുത്ത് ഇടണ്ടേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ആ കോട്ടിട്ടിട്ട് അങ്ങനെ തന്നെ ഞാനിങ്ങ് ഇറങ്ങി അമ്മച്ചിയെടുത്ത് പറിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ആദ്യത്തെ മരത്തിലെ റംബൂട്ടാനൊക്കെ പറിച്ചു കേട്ടോ. നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചിട്ട് വീടിൻ്റെ അടുത്തുള്ളവർക്കും കസിൻസിനും പിള്ളേർക്കൊക്കെ കൊടുത്തു കേട്ടോ, എല്ലാം പറിച്ചിട്ട്. അപ്പോൾ ഈ മരത്തിൽ തന്നെ കുറച്ചുകൂടെ പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മച്ചിയും കൂടെ അത് നിന്ന് പറിക്കുകയാണ്. എന്തൊക്കെ നേരത്തെ എന്ന് പറഞ്ഞാൽ എവിടെ നിന്നെങ്കിലും ആരെങ്കിലുമൊക്കെ വീട്ടിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ ഒന്നോ രണ്ടോ കിട്ടിയതായിട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കഴിക്കാൻ വേണ്ടി. ഇതിപ്പോൾ സ്വന്തം വീട്ടിലുണ്ടായി നല്ല പഴുത്ത് തൊടുത്ത് നിൽക്കുമ്പോൾ അങ്ങ് പറിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷമാണ്. ഇവിടെയെന്ന് വെച്ചാൽ കുറേ കുട്ടികളുണ്ട് കേട്ടോ, സ്വന്തക്കാരായാലും അടുത്ത വീട്ടിലെ പിള്ളേരായാലും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ അധികം ശരിക്കും പഴുക്കണേക്കാളും മുന്നേ അവിടെ നിന്ന് പറിച്ചിങ്ങെടുത്തു. വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ കുറേ കിളികളുണ്ട് കേട്ടോ. കിളികൾ, വവ്വാൽ, അങ്ങനെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറേ പറിച്ചെടുക്കും കേട്ടോ. എന്ന് വെച്ചാൽ കുറേ ചീത്തയാക്കും, എല്ലാം കൊത്തി കൊത്തി കളയും പഴുത്തതായതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നേരത്തെ തന്നെ എല്ലാം ഇങ്ങ് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പച്ചയൊക്കെ അവിടെ നിൽക്കട്ടെ, പച്ചയെന്ന് വെച്ചാൽ ശരിക്കും പഴുത്ത് മാത്രമാണ് ഞാനിപ്പോൾ പറിച്ചെടുക്കുന്നുള്ളൂ. പച്ച ചെറിയൊരു ചെമ്പരം കൊള്ളാന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ളതൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മച്ചി അതുകൂടെ പറിക്കുക. അപ്പം ഞാൻ പറഞ്ഞു അത് പറിക്കണ്ട, വെറുതെ എന്തിനാ പറിക്കുക, ഇനി കുറച്ച് ദിവസം പറിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു കുറച്ച് ദിവസം പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞു, കിളികളൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങളത് പഴുത്തതും ഈ ഇപ്പം നിങ്ങൾക്ക് കാണുന്ന താഴെ കിടക്കണതൊക്കെ ഉണ്ടോ, അതിൽ ചെറിയ മഞ്ഞപ്പ് റെഡ് ഷെയ്ഡൊക്കെ വന്നൊക്കെ ഞങ്ങളൊക്കെ പറിച്ചെടുക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ കണ്ടപ്പോൾ, ഒരുപാട് നിൽക്കുന്നത് കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുഞ്ഞു ബക്കറ്റും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു കുഞ്ഞു ബക്കറ്റ് എടുത്തുകൊണ്ടാണ് പോകുന്നത് അകത്തേക്ക് പറിച്ചിടാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ പഴുത്തതൊക്കെ അവിടുന്ന് പറിച്ചെല്ലാം പൊട്ടിച്ച് അകത്തേക്ക് ഇടുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ പൊട്ടിച്ചിങ്ങ് എടുത്തു കേട്ടോ. കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞു ബക്കറ്റും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു, അത് മാത്രമാണ് കേട്ടോ പറിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വെച്ചു. അപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവാണല്ലോ. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കൈ വീശി പോവാറില്ല. അത് എല്ലാവരും അങ്ങനെയല്ലോ, സ്വന്തം വീട്ടിൽ വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും കൈ വീശി നിങ്ങൾ പോകത്തില്ല, എന്തെങ്കിലുമൊക്കെ പറിച്ചുകൊണ്ടും അല്ലാതെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇറങ്ങിയതല്ലേ. അപ്പം നല്ല കുറേ മുളകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു ചേമ്പിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് കാന്താരി മുളകും പിന്നെ എന്തൊട്ട് എന്തോ ഉണ്ട ടൈപ്പ് എന്തോ മുളകുണ്ടായിരുന്നു, വെള്ള കളറിലുള്ള കാന്താരിക്കോ അങ്ങനെ എന്തൊക്കെയോ. അപ്പം ഞാൻ അതവിടുന്ന് പൊട്ടിച്ചിങ്ങ് എടുക്കുമായിരുന്നു. അപ്പോൾ അമ്മച്ചിയും കൂടിയിട്ടോ ഞങ്ങൾ പറിച്ചെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പറിച്ചെടുക്കും. അപ്പോൾ ഇന്നാളൊന്നും കുറേ പറിച്ചിട്ട് പോയതായിരുന്നു. പിന്നെ നല്ലപോലെ ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം രണ്ട് സൈഡിൽ റംബൂട്ടാനായിട്ട് പിന്നെ ഇപ്പുറ സൈഡിൽ മൊത്തം മുളകാണ് കേട്ടോ. രണ്ട് മൂന്ന് സൈഡിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും നല്ലപോലെ കായ്ച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പുറകിൽ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ വീർത്തിരിക്കുകയെന്ന് വിചാരിക്കും. പക്ഷേ ബാഗാണ്, ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ ബാഗൊന്നും ഊരി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ കോട്ട് ഊരി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് കോട്ടിടുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രയാസപ്പെട്ട പണിയാണ്. നനഞ്ഞും കൂടി ഇരിക്കുകയാണെങ്കിൽ പിന്നെ നോക്കുകയും വേണ്ട. അപ്പം ഇതൊക്കെ പറിച്ചിട്ട് അകത്തേട്ടൊക്കെ കയറാമെന്ന് വിചാരിച്ചു. ദേ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പറിച്ച മുളക്. ഇനിയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പഴുത്തതും കുറച്ച് പഴുക്കാത്തതുമായിട്ട് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പൊട്ടി നിലത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പറിച്ചങ്ങ് എടുത്തു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് തോട്ടത്തിൽ നിന്ന് പറിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ മേലോട്ട് കയറി പോവാണ് കേട്ടോ. വീട് മേളിലാണ്, താഴത്തെ പറമ്പിലാണ് കേട്ടോ നമ്മൾ റംബൂട്ടാനും മറ്റേ മുളകൊക്കെ നട്ടേ. റംബൂട്ടാനും മുളകും പിന്നെ ചീരയും എന്തൊക്കെയോ അമ്മച്ചി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മച്ചിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അപ്പുറ സൈഡിൽ കൂവയും മഞ്ഞളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നട്ടേക്കാണ്. അപ്പോൾ ഇത് എപ്പോഴും മഴയുണ്ട് കേട്ടോ. വലിയ മഴയില്ല, എന്നാലും ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഷൂ ഇട്ടുകൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നനഞ്ഞ് തപ്പിട്ട് പൊടിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മഴയത്ത് ഈ കൊച്ചിനെ ഇട്ടുകൊണ്ട് പോകാൻ ഭ്രാന്താണെന്ന് വിചാരിക്കും. പക്ഷെ ഇന്ന് രാവിലെ ഇറങ്ങുമ്പോൾ മഴയില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് എടുത്തിടും. പിന്നെയാണ് പണി കിട്ടണത്. നമ്മുടെ റംബൂട്ടാൻ കണ്ടോ?
അപ്പൊ ദേ ഞങ്ങൾ റംബൂട്ടാനുള്ള ഒരു ബക്കറ്റ് പറിച്ചു കേട്ടോ. ഇതിപ്പോ ആയിട്ടല്ല അമ്മച്ചി പറിക്കണേ, മൂന്നാമത്തെ ട്രിപ്പ് കുറേ പറിച്ചാ.
ആദ്യത്തെ അല്ല, മൂന്നാ മൂന്ന് ട്രിപ്പ് പറിച്ചു.
അപ്പൊ പറയും വവ്വാലോ വവ്വാലൊക്കെ കുറേ കഴിക്കും.
വവ്വാല്
അപ്പൊ അതുകൊണ്ട് ഞാൻ വന്നപ്പോ അമ്മച്ചി അമ്മച്ചി കുറേ നാളത്തെ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ പറിച്ചാണ്ടോ അല്ലേ?
പഴുത്ത് മാത്രം പറിച്ചു.
രണ്ട് രണ്ട് പ്രാവശ്യം അങ്ങനെ ഉണ്ടായി, രണ്ട് പ്രാവശ്യം ഉണ്ടായില്ലല്ലോ.
രണ്ട് പ്രാവശ്യം ഉണ്ടായില്ല, ആദ്യമായിട്ടുണ്ടായതായിരുന്നു.
ആ കുറേ വളമാക്കി ഇട്ട് കൊടുത്തു. വളം ഇട്ട് കൊടുത്തിട്ട് എന്തേ ഉണ്ടാവണ്ടായിരുന്നില്ല. ലാസ്റ്റ് അമ്മച്ചി
ലാസ്റ്റ് വെട്ടി കളയാന്ന് പറഞ്ഞപ്പോൾ ഇഷ്ടം മാതിരി ഉണ്ടായി.
ആ അമ്മച്ചി പറ ഒരെണ്ണെങ്കിലും ഉണ്ടായി കണ്ടാ മതി പറഞ്ഞിട്ട്. ഇപ്പൊ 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 എത്രാമത്തെ വർഷം പറഞ്ഞേ?
ഇപ്പം ഇപ്പോൾ മൂന്ന് മൂന്ന് നാല് വർഷമായി.
അതിപ്പോ നാല് വർഷം. അതിന് മുന്നേ ഒക്കെ കുരുന്നൊക്കെ ഉണ്ടായി പോവല്ലായിരുന്നോ? കുരു ആ കുരുന്നൊക്കെ ഉണ്ടായി മൊത്തം ചാടി പോവായിരുന്നു കേട്ടോ.
എല്ലാം ചാടിപ്പോയി. ഈ വർഷം മൊത്തം ഉണ്ടായി, നിറച്ചും ഉണ്ടായി.
ഈ പ്രാവശ്യം ഇപ്പൊ ഞാൻ ഫസ്റ്റ് ഒരു മരം കാണിച്ചിരുന്നില്ലേ, ആ മരത്തിൽ നന്നായിട്ടുണ്ടായി. ഇപ്പൊ അതും തീർന്ന് കുറച്ച് മാത്രമേ ഉള്ളൂ അല്ലേ?
കുറച്ചുകൂടി
അപ്പുറത്തെ മരത്തിൽ ഇപ്പൊ അത്യാവശ്യം നല്ല പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ.
നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് ഈ പ്രാവശ്യം.
ഇതിപ്പോ ഞാൻ വരുമ്പോ പറിക്കാന്ന് വിചാരിച്ചോണ്ട് വെച്ചതാ. അപ്പൊ ഇത് കുറെയൊക്കെ വവ്വാല് തിന്നിട്ട് പോയി. അപ്പൊ അതുകൊണ്ട് കുറേ ബാക്കിയൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ.
ബാക്കിയൊക്കെ പറിച്ചു.
ഇത്
നല്ല ഇല്ല, അത് കാണിക്കുന്നത് ഉള്ളു പരിപ്പ്.
ദേ.
ഒരു മുട്ട എടുത്തോണ്ട് ഏറ്റവും നല്ലതാണ്. വലിയ കായാണ്. കായില്ല അതില്, കുറച്ച് കാമ്പ് മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ ഇങ്ങനത്തെ പറിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മച്ചി പറഞ്ഞു ഇങ്ങനത്തെ പറിക്കണ്ടെന്ന്. പക്ഷെ വവ്വാല് കൊണ്ടുപോകുന്നു പറഞ്ഞുകൊണ്ട് ഇത് ഇങ്ങനത്തെ കുറച്ച് പറിച്ചു.
പറിച്ചിട്ട്
ബാക്കിയൊക്കെ അത്യാവശ്യം നല്ല പഴുത്താണ് കേട്ടോ, അല്ലേ?
നല്ല പഴുത്ത.
അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് തന്നെ.